ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരുടെയും മഴയൊക്കെ ഉണ്ടോ? എന്താണ് വിശേഷം? സുഖമാണോ? അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ എണീറ്റുള്ള പണിത്തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ജോഷിയാണെങ്കിൽ ക്ലാസ്സിന് പോയി, നേരത്തെ പോകണം കേട്ടോ. അവൾക്ക് ഇന്ന് മുതൽ ക്ലാസ്സാണ് അവൾക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഉച്ച വരെ ഉള്ളൂ. ഒരു 7:45-നൊക്കെ ഇവിടെ നിന്ന് പോകണം. 9 മണിക്ക് മുന്നായിട്ട് ക്ലാസ്സിൽ എത്തണമല്ലോ. അതുകൊണ്ട് ഒരു 7:45 നമ്മൾ ഇങ്ങടേക്ക് മാറിയല്ലോ, അതുകൊണ്ട് കുറച്ച് ദൂരം കൂടി അധികമായിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ നമ്മളവിടെ മാനപ്പാറയിലിരിക്കുന്ന സമയത്ത് ഒരു 20 മിനിറ്റ് അരമണിക്കൂറിലെത്തും. പക്ഷേ ഇവിടെയാകുമ്പോൾ പിന്നെ ഒരു 20 മിനിറ്റ് കൂടി വേണ്ടി വരും നമുക്ക് അവിടെ നിന്ന് ഇവിടേക്ക് വരാനും ഒരു 20 മിനിറ്റാണ്. അപ്പോൾ കുറച്ചുകൂടി അധികം സമയമായപ്പോൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ എണീറ്റ് പാപ്പിക്ക് കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്, തണുപ്പായത് കൊണ്ടാണെന്നോ അറിയില്ല, പച്ചരിയിട്ട് ഇത്തിരി കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോണ സമയത്ത് അത് കൊടുക്കണ സമയത്ത് ഒരു മടിയും കൂടാതെ കഴിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആൾക്ക് എന്തോ ഇഡലിയൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ്, അല്ലാതിരുന്നാൽ അത്രയ്ക്കൊരു ഇഷ്ടമില്ല. രണ്ട് വായോ ഇങ്ങനെ കഴിച്ചിട്ട് അങ്ങനെ മതിയാക്കിയാണ്ട് മിണ്ടാതെ ഇരിക്കും. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യണം. ഇന്ന് പിന്നെ രോഷിക്ക് ചോറൊന്നും കൊണ്ടു പോകണ്ട, അതുകൊണ്ട് പിന്നെ നമ്മൾക്ക് ഉച്ചയ്ക്കുള്ള ചോറും കയ്യോടെ കഞ്ഞിക്ക് കുക്കർ വിസിൽ വന്നപ്പോൾ ശരി എന്നാൽ പിന്നെ അരി ഇടാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാപ്പിയാണെങ്കിൽ ഈ സമയം മൊത്തം നല്ല ഉറക്കമാണ്. കുറേ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. കുഞ്ഞടുക്കളയാണെങ്കിൽ നമുക്ക് സൗകര്യം തന്നെയാണ് കേട്ടോ. എല്ലാം ഇട്ടാ വട്ടത്തിൽ തിരിഞ്ഞ് തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. അങ്ങോട്ടേക്ക് പോകണം ഇങ്ങോട്ടേക്ക് പോകണം അങ്ങനത്തെ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പണിയും നടക്കും, പാപ്പിനെയും നോക്കാൻ പറ്റും. അടുക്കളയിൽ നിന്ന് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ പാപ്പി കിടക്കണത് കാണാൻ പറ്റും. ഇപ്പോൾ ഇരിക്കണ വീട് കുഞ്ഞു വീടാണ്, പക്ഷെ നമ്മളെ സംബന്ധിച്ച് സ്വർഗം തന്നെയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കാനും എവിടെ നിന്നാലും പാപ്പിയെ നോക്കാൻ പറ്റും. അത് വലിയൊരു സൗകര്യം തന്നെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ ശരി എന്നാൽ പിന്നെ അടിച്ചു വാരി തുടച്ചു കൂടി വിട്ടിട്ട് പാപ്പിനെ പതുക്കെ വിളിച്ച് എണീപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റേഷൻ അരിയാണ് നമ്മൾ ഇന്നേക്ക് ചോറിന് ഇട്ടിരിക്കുന്നത്. നമ്മുടെ വേറെ അരിയാണെങ്കിൽ ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വയ്ക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇതാണെങ്കിൽ ഒന്ന് തിളച്ച് കഴിഞ്ഞ് ഞാൻ ഇറക്കി ഗ്യാസ് ഓഫാക്കി ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഒന്നുകൂടി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചോറ് വെന്തിട്ടുണ്ടാവും. അങ്ങനെയാണ് ചെയ്യുക. അങ്ങനെ വേസ്റ്റ് സാധനങ്ങളൊക്കെ എടുത്ത് ഒരു കവറിലാക്കും. വേസ്റ്റ് നമ്മൾ അവിടെയൊക്കെ ആണെങ്കിൽ എടുത്ത് വെച്ചിട്ട് കുടുംബശ്രീക്കാർ വരുന്ന സമയത്ത് കൊടുക്കും. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മളാക്കിയിട്ട് അവിടെ അപ്പുറത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുക. അവിടെയും ഓരോരോ ബോക്സുകളുണ്ട്, അതിൽ കൊണ്ടുപോയി ഇടുക. അങ്ങനത്തെ കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ പാപ്പിനെ പതുക്കെ വിളിച്ചെണീപ്പിച്ച് പല്ലൊക്കെ തേച്ച് കാപ്പിയൊക്കെ കുടിച്ച് ചായ എന്താ പറയുക കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിക്കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും കഞ്ഞിയായി. കഞ്ഞിയിൽ ഇത്തിരി നെയ്യൊഴിച്ച് ഉപ്പ് ഇട്ട് ഇത്തിരി ഒരു തേങ്ങ ചിരവിയതും, പച്ചരിയാണ് അത്രയേ വെച്ചോളൂ, ഒരുപാട് വെച്ചാലും തീരില്ലല്ലോ. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ഞാനും കഴിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓരോ ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. ആൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എനിക്കൊക്കെ പറഞ്ഞാൽ ഓർക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് പാപ്പി ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്നോ അല്ലെങ്കിൽ മാറ്റിയിരുത്താൻ പറ്റുന്നൊന്നും ഞാൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടേ ഇല്ല. ഇവളെ ഒന്ന് സ്കൂളിൽ കൊണ്ടുവിടാൻ, അംഗൻവാടിയിൽ പോലും കൊണ്ടുവിടാൻ എനിക്ക് വല്ലാത്തൊരു പേടിയായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഇവളവിടെ ഇരിക്കുമോ അതോ ആ കുട്ടികളുമായിട്ട് ഇതാവുമോ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും. എവിടെയും പോവാനോ ഒന്നും, എവിടെ പോവുകയാണെങ്കിലും പിന്നെ പാപ്പിയും കൊണ്ടേ പോവുകയുള്ളൂ ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് ആൾ ഒരു മടിയുമില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഭയങ്കര മടിയാണ് കേട്ടോ. സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ വരുന്നില്ല, അമ്മ വെച്ചോ എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു രസം. അവൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അമ്മ പോകുന്നില്ലേ ചോദിക്കും. നമ്മൾ അവളെ വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ച് പോകുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോദിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഒരു എന്താ പറയുക, അവൾ എന്തൊക്കെയൊക്കെയോ ചെയ്യുകയാണെന്നുള്ളത് അവൾക്ക് അറിയാൻ തുടങ്ങുന്നുണ്ട്. അത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട് കേട്ടോ. പാപ്പീൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് രോഷിയൊക്കെ ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ അവൾ പോയ ശേഷം ഞാനും ഇവളാകുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കരയും. ചില സമയത്തൊക്കെ ഭയങ്കര വിഷമം വന്ന് കരയും. ഇവളും ഒന്ന് ഓടും നടക്കുകയൊക്കെ ചെയ്യായിരുന്നെങ്കിൽ ഇവളും ഇതേപോലെ സ്കൂളിൽ പോകുന്നുണ്ടാവുമല്ലോ എന്ന് ചിന്തിച്ചിട്ട് വല്ലാതെ കരഞ്ഞു നിർത്തുന്നുണ്ട്. അതിനൊക്കെ ഒരു ഇതായി. ഇപ്പോൾ രാവിലെ പോയി ഉച്ചയ്ക്ക് എടുത്തിട്ട് വരും. ഉച്ചയ്ക്ക് കൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കൊണ്ടുവിടും. എന്നിട്ട് 4 മണിയാകുമ്പോൾ എടുത്തിട്ട് വരും. അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ആൾ സുഖമായിരിക്കുന്നുണ്ട്. സ്കൂളിൽ പോകുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിക്കുട്ടിയായിട്ട് പോവുള്ളൂ. പിന്നെ ഉറങ്ങി എണീക്കാൻ വൈകണതുകൊണ്ട് കറക്റ്റ് ടൈമിങ്ങിന് പോകാൻ പറ്റില്ല. 10 മണിക്കൊന്നും നമ്മൾ പറഞ്ഞ സമയത്ത് അവിടെ എത്താൻ പറ്റണില്ല എന്നത് വേറൊരു കാര്യം. പക്ഷെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചു വിടാനും പറ്റില്ല. എന്ന് വെച്ചാൽ ഇവൾ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞ ശേഷമല്ല ഉറങ്ങണത്. അപ്പോൾ അവളുടെ ഉറക്കം മതിയായി എണീറ്റാൽ മാത്രം അവൾ നല്ലൊരു എന്താ പറയുക മൂഡോട് കൂടി പോയി ഇരിക്കുകയുള്ളൂ. ഒരുപാട് പേർക്ക് സന്തോഷമുണ്ട് ഇവൾ സ്കൂളിൽ പോകണമെന്ന് അറിഞ്ഞത് കൊണ്ട്. വെള്ളം കുടിച്ച് ബനിയനൊക്കെ നനഞ്ഞു ഇപ്പോൾ മാറ്റിക്കൊടുത്തുള്ളൂ. എന്തായാലും അത് ഉണങ്ങും പറഞ്ഞ് ഞാനതിനെ ഒന്ന് പിഴിഞ്ഞൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇവളെ കൊണ്ട് വിടാൻ വേണ്ടി പോവുകയാണ്. ഗ്ലാസ്സൊക്കെ വെച്ച് സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി വന്നിട്ട് അപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടാറ്റ പറയ് പാപ്പി എന്ന് പറഞ്ഞിട്ട് പറയുന്ന സമയത്ത് ഇങ്ങനെ നോക്കിയിട്ട് ഒരു മടിയാണ്. അതന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാ പിള്ളേർക്കും ഉള്ള പോലെ ഒരു മടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതും നമുക്കൊരു സന്തോഷമാണ്. എന്ന് വെച്ചാൽ നോർമലായ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ പോണത് ഒരു വിഷമമുള്ള കാര്യമാണ് വീട്ടിൽ നിന്ന് പോണത്. വീട്ടിൽ പോയി അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആൾ സൂപ്പറാവും. അവിടെ പോയി ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ തുടങ്ങണത് അറിയുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ച് ഇവൾ പിരിഞ്ഞിരിക്കണത് തന്നെ വലിയ കാര്യമാണ്, മാറിയിരിക്കണത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ പയ്യെ പയ്യെ എല്ലാ മാറ്റങ്ങളും വരുമായിരിക്കും എന്നല്ല, എന്തായാലും വരും. അതെനിക്ക് പ്രതീക്ഷയുള്ള കാര്യമാണ്. അങ്ങനെ നമ്മുടെ രോഷിക്ക് ഉച്ച വരെയല്ലേ സ്കൂളുള്ളൂ. അവൾ പോയിട്ട് ഇതാ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്. പാവമുണ്ട്. അവൾ പോയപ്പോഴും എനിക്ക് വിഷമം തോന്നി. ഇത്രയും ഈ 2.5 മാസമായിട്ട് ഇങ്ങനെ ഇരുന്നതായിരുന്നു.
എല്ലാത്തിനും കൂടെ പാപ്പിനെ കൊണ്ടുവിടാനും ആക്കാനും അതെല്ലാം എല്ലാത്തിനും കൂടെ ഒപ്പം ഓരോ കാര്യം ചെയ്യുകയാണെങ്കിൽ ആളുള്ളത് നമുക്ക് വലിയൊരു സപ്പോർട്ടാണ്. അച്ഛൻ നാട്ടിലാണെങ്കിലും രോഷിയുള്ളത് വല്ലാത്തൊരു സമാധാനവും സന്തോഷമൊക്കെ കിട്ടണ കാര്യമാണ്. പക്ഷേ സ്കൂളിലേക്ക് പോകണം, സ്കൂളിലേക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ രോഷി അതൊക്കെ കഴിഞ്ഞ് രോഷിയും വന്ന് പിന്നെ പാപ്പിനെ പോയി എടുത്തിട്ട് വന്ന് മേലൊക്കെ കഴുകി വിട്ടിട്ട് ഇവിടെ വന്ന് ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടോ, കാലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കണമെന്ന്. ഇന്നലെ ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ആളൊക്കെ ഒന്നുകൂടി ഉഷാറായിട്ടുണ്ട്. തലയൊക്കെ അധിക സമയം ഹോൾഡ് ചെയ്ത് ഇങ്ങനെ വെക്കണം. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ണി ഒന്ന് നടക്കുണ്ണി, എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഞാനിങ്ങനെ ഓരോന്നായിട്ട് എന്താ വെച്ചാൽ നമുക്കും ഉണ്ടാവുമല്ലോ, എന്താ പറയുക, ആഗ്രഹങ്ങളല്ല, അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വപ്നമാണ്. ഇതൊക്കെ നടക്കണ ഒരു ദിവസം വരും എന്തായാലും. അവളിങ്ങനെ കാലൊക്കെ എടുത്ത് വെക്കണ കാണുമ്പോഴേ എനിക്ക് വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. ഞാൻ കാല് പൊക്കി വയ്ക്കുകയാണെങ്കിലും അവളിങ്ങനെ പതുക്കെ ആണെങ്കിലും ഒരു കാല് നന്നായി പതിയുന്നുണ്ട്, ഒരു കാല് മാത്രം ചെറിയൊരു വളവുള്ളൂ. അതും പയ്യെ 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 ശരിയായി വരും എന്തായാലും. അപ്പോൾ പെട്ടെന്ന് ഓടിച്ചാടി നടക്കുകയെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല, പതുക്കെ ആവുള്ളൂ. ഇത്രയും ആയി കിട്ടിയത് തന്നെ ദൈവത്തിനോടും പിന്നെ നമ്മുടെ സാറിനോടും നന്ദി പറയണം. ദൈവത്തിനോട് നന്ദി പറയണ പോലെ തന്നെയാണ് നമ്മൾ സാറടുത്തും പറയേണ്ടത്. എന്ന് വെച്ചാൽ സാറിൻ്റെ കയ്യിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ, പാപ്പിക്ക് സാറിൻ്റെ അടുത്ത് വരാനുള്ളൊരു ഭാഗ്യം ഇല്ലായിരുന്നെങ്കിൽ എന്തായാലും ഇങ്ങനെയൊന്നും ആയി തീർന്നിട്ടുണ്ടാവില്ല പാപ്പി. പാപ്പി ഇപ്പോഴും ആ ഓല വീട്ടിലിരുന്ന് കഷ്ടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. എല്ലാം നല്ലതിനായിരിക്കും. അങ്ങനെ പാപ്പിനെ ഞാൻ കുറേ നേരമൊക്കെ ഇങ്ങനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ നടത്തി. ഒരു ആഗ്രഹമല്ലേ അവളിങ്ങനെ ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെ ഓടി നടക്കേണ്ടതല്ലേ, അപ്പോൾ അതിനുള്ള ഒരു ഇതാണ്. അപ്പോൾ രോഷി വന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അത് നിന്നപ്പോൾ ഇവള് കരയും പോലെ കാണിച്ചപ്പോൾ രോഷി വേഗം ഞാനില്ല ഈ പണിക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പോൾ രോഷി ഞാൻ രണ്ട് ചീത്ത പറഞ്ഞു. ഞാൻ അവൾ കരയുമ്പോഴേക്കും നീ ഇങ്ങനെ വിട്ടിട്ട് പോയാലോ രോഷി, അതെങ്ങനെ ശരിയാവുക എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ അവളെ ചീത്തയൊക്കെ പറഞ്ഞു. അവൾ അതും കൊണ്ട് മിണ്ടാതിരുന്നു. പിന്നെ പാപ്പിനെ കുറേ നേരം ഇങ്ങനെ ഇരുത്തി. അത് കഴിഞ്ഞ ആളിതാ ഇങ്ങനെ തനിയൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നമ്മളിങ്ങനെ ചരിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ ആയിട്ട് ചരിയും. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ അടുത്ത ആൾ ഇരുന്നുകൊണ്ടേ ഇരിക്കണം. ഇരുന്നിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞാലോ. അതുകൊണ്ട് തന്നെ എപ്പോഴും അടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പം എടുക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ ഇങ്ങനെ പൊക്ക് എന്നൊക്കെ ഓരോന്ന് പറയണ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പോൾ പാപ്പി വലിയ കുട്ടിയായില്ലേ. എന്തായാലും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ എന്നും ഓർക്കുന്നതുകൊണ്ടായിരിക്കാം പാപ്പിക്ക് പെട്ടെന്ന് തന്നെ ചേഞ്ചും കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ അറിയാനും പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇരിക്കുന്ന സമയം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവളെ ശ്രദ്ധ തിരിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ആ ശ്രദ്ധയിൽ കഴുത്തൊക്കെ ഇങ്ങനെ നിവർത്തി പിടിച്ച് കുറേ സമയമൊക്കെ ഇങ്ങനെ ഇരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കാം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി ഇങ്ങനെ ചാഞ്ഞ് കിടക്കണമെന്ന് എനിക്ക് തോന്നണു. അപ്പോൾ ഇപ്പോൾ അധികം ചായ്വും കാര്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ ഫുൾ ടൈം ആൾക്ക് ഇങ്ങനെ ബിസിയാണല്ലോ, ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാനുണ്ടല്ലോ.
രാവിലെ ഉറങ്ങി എണീക്കാൻ തന്നെ ഒരുവിധം സമയമാവും. അത് കഴിഞ്ഞ് ഉറങ്ങി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് സ്കൂളിലേക്ക് പോവുക. അവിടെ കൊണ്ടുപോയി വിട്ട് ഉച്ചയ്ക്ക് എടുത്തിട്ട് വരും. അത് കഴിഞ്ഞ് പിന്നെയും കൊണ്ട് വിടും. അത് കഴിഞ്ഞ് പിന്നെ രോഷി വന്നാൽ പിന്നെ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടെങ്കിൽ ചായ കുടിച്ച് അതും കഴിച്ച് ഇങ്ങനെ ഇരിക്കും. അത് കഴിയുമ്പോഴേക്കും വൈകുന്നേരം. അങ്ങനെ ഓരോ ദിവസങ്ങൾ എനിക്കാണെങ്കിലും വലിയൊരു ആശ്വാസമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ഓടി നടന്ന് ചെയ്യുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാനോ അതിനൊന്നും സമയം കിട്ടില്ല, ടെൻഷനില്ല, സമാധാനത്തിൽ അങ്ങനെ പോകണ്ട്. ഇവളുടെ കാര്യങ്ങൾ ആലോചിച്ചായിരുന്നു ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ അതൊക്കെ കുറഞ്ഞു വന്നു. എന്തായാലും പാപ്പി ഇങ്ങനെയൊക്കെ ഇരിക്കണ കാണുമ്പോൾ സന്തോഷമല്ലേ. ഇവൾക്കൊന്നും ചെയ്യാനില്ലാതിരിക്കുമ്പോൾ ഇവളിങ്ങനെ താഴെ നോക്കും, ചരിഞ്ഞിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ആ മറ്റേ നമ്മുടെ പിയാനോ ഉണ്ടല്ലോ, അത് കൊണ്ടുവന്ന് പാപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ അമർത്തി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആളതിലേക്ക് ശ്രദ്ധ മാറ്റി. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധ മാറ്റിക്കൊണ്ടിരുന്നാൽ മാത്രം തന്നെ ഇവളെ കുറേ നേരം ഇതൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം ചെയ്യണ സമയത്ത് ഒരു 10-100 പ്രാവശ്യമൊക്കെ ചെയ്യണ സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും അവൾ ചെയ്യാതിരിക്കില്ലല്ലോ. അപ്പോൾ ഈ കഴുത്തിൻ്റെ ആട്ടമൊക്കെ അത്യാവശ്യം ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണ സമയത്ത് ഒന്ന് കുറഞ്ഞു വരും. അപ്പോൾ അവളതിങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ കുറേ വർഷങ്ങളായി അവൾ കഴുത്ത് ചരിച്ച് വെച്ച് വർഷങ്ങളോളം അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ പെട്ടെന്നത് എന്തായാലും അങ്ങോട്ടേക്ക് പോവും, പോവാതിരിക്കില്ല. എന്തായാലും കാല് പാദം ഇങ്ങനെ ഊന്നി വെച്ച് ബലമൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കണമെന്ന് കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. പാപ്പിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും സ്കൂളിൽ പോണതും അതുപോലെ പാപ്പിൻ്റെ സന്തോഷങ്ങളും അങ്ങനെയൊക്കെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് നമ്മുടെ വീഡിയോ യൂട്യൂബ് വേറെ അവരുടെ അടുത്ത് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ പറയുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye, see you.